നമസ്കാരം. പ്രധാന വാർത്തകൾ.
മെമ്മറി കാർഡ് വിവാദം: പരാതി നൽകി കുക്കു പരമേശ്വരൻ. അമ്മ തെരഞ്ഞെടുപ്പിലെ മെമ്മറി കാർഡ് വിവാദത്തിൽ നേരിടുന്ന സൈബർ ആക്രമണങ്ങളിൽ നിയമ നടപടി സ്വീകരിച്ച് കുക്കു പരമേശ്വരൻ. സംഭവത്തിൽ കുക്കു പരമേശ്വരൻ പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരന് പരാതി നൽകി. മെമ്മറി കാർഡ് ആരോപണങ്ങളിൽ അന്വേഷണം വേണമെന്നാണ് ആവശ്യം. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നും കുക്കു പരമേശ്വരൻ പറഞ്ഞു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ നുണ പ്രചരിപ്പിക്കുന്നുവെന്നും യൂട്യൂബ് ചാനലുകളിലൂടെ ഭീഷണിപ്പെടുത്തുന്നുവെന്നും പരാതിയിൽ സൂചിപ്പിക്കുന്നു. പിടി അഞ്ചിനുള്ള ചികിത്സാ ദൗത്യം ഇന്ന്. മലമ്പുഴ കഞ്ചിക്കോട് റോഡിൽ ഗതാഗത നിരോധനം. കണ്ണിന് പരിക്കേറ്റ പാലക്കാട്ടെ കൊമ്പൻ പിടി അഞ്ചിനുള്ള ചികിത്സാ ദൗത്യം ഇന്ന്. മയക്കുവെടിവെച്ച് ചികിത്സ നൽകിയ ശേഷം കാട്ടിലേക്ക് തുരത്തും. പരിക്ക് ഗുരുതരമെങ്കിൽ ബേസ് ക്യാമ്പിലേക്ക് മാറ്റിയേക്കും. വെറ്റിനറി സർജൻ ഡോക്ടർ അരുൺ സക്രിയുടെ നേതൃത്വത്തിലാണ് ദൗത്യം. ദൗത്യം നടക്കുന്നതിനാൽ മലമ്പുഴ കഞ്ചിക്കോട് റോഡിൽ ഗതാഗത നിരോധനം ഏർപ്പെടുത്തി. ദൗത്യത്തിനായി മുത്തങ്ങയിൽ നിന്ന് വിക്രം, ഭരത് എന്നീ കുങ്കിയാനകളെ പാലക്കാട് എത്തിച്ചിട്ടുണ്ട്. പിതാവ് തിരിച്ചെത്തി. ആലപ്പുഴയിൽ ദുരനുഭവങ്ങൾ കുറിച്ച നാലാം ക്ലാസ്സുകാരിക്ക് വീണ്ടും ആക്രമണം. കുട്ടിയുടെ പിതാവ് ഇന്നലെ വീട്ടിലെത്തിയിരുന്നു. തൊട്ടടുത്ത വീട്ടിലായിരുന്നു കുട്ടിയും പിതാവിന്റെ മാതാവും ഉണ്ടായിരുന്നത്. ഈ സമയത്താണ് വീണ്ടും ആക്രമിക്കാൻ ശ്രമിച്ചത്. കുട്ടിയുടെ പിതാവ് അൻസറും രണ്ടാനമ്മ ഷെബീനയും ഒളിവിലായിരുന്നു. പിതാവിന്റെയും രണ്ടാനമ്മയുടെയും ക്രൂരമർദ്ദനം നേരിട്ട കുട്ടി താൻ അനുഭവിച്ച വേദനകൾ നോട്ട്ബുക്കിൽ പകർത്തിയിരുന്നു. അധ്യാപകർ പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് നൂറനാട് പോലീസ് കുട്ടിയുടെ പിതാവ് അൻസറിന്റെയും രണ്ടാനമ്മ ഷെബീനയുടെയും പേരിൽ കേസെടുത്തിരുന്നു. ഇരുവരും ഒളിവിലായിരുന്നു. കുഞ്ഞ് ശിശു സംരക്ഷണ സമിതിയുടെ നിരീക്ഷണത്തിലാണ്. കേസെടുത്ത് 2 ദിവസമായിട്ടും കുട്ടിയെ ഉപദ്രവിച്ച രണ്ടാനമ്മയും പിതാവിനെയും പോലീസിന് പിടികൂടാനായിട്ടില്ല. ഇതിനിടെയാണ് വീണ്ടും കുട്ടിക്ക് നേരെ ആക്രമണമുണ്ടായത്. ടിപ്പർ ലോറി ഇടിച്ച ബൈക്ക് യാത്രക്കാരായ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. കോഴിക്കോട് ബാലുശ്ശേരിയിലാണ് സംഭവം നടന്നത്. ബാലുശ്ശേരി തുരുത്തിയാട് സ്വദേശികളായ സജിൻലാൽ, ബിജീഷ് എന്നിവരാണ് മരിച്ചത്. യുവാക്കൾ സഞ്ചരിച്ച ബൈക്ക് റോഡിൽ മറിയുകയും തുടർന്ന് എതിർദിശയിൽ വന്ന ലോറി ഇരുവരെയും ഇടിച്ചു തെറിപ്പിക്കുകയുമായിരുന്നു. അനധികൃത സ്വത്ത് സമ്പാദനം: ADGP MR Ajith കുമാറിന് ഇന്ന് നിർണായക ദിനം. ADGP MR Ajith കുമാറിന് വിജിലൻസ് നൽകിയ ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് അംഗീകരിക്കുന്നതിൽ കോടതി തീരുമാനം ഇന്ന്. തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയാണ് ഉത്തരവ് പറയുക. കേസ് ഡയറി, അന്വേഷണ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകൾ കോടതി വിളിച്ചു വരുത്തിയിരുന്നു. എന്നാൽ അന്വേഷണത്തിൽ ഗുരുതര പിഴവുകൾ ഉണ്ടായെന്നും ADGPയുടെ സ്വത്ത് വിവര കണക്കുകൾ പോലും അന്വേഷിച്ചില്ല എന്നാണ് പരാതിക്കാരന്റെ വാദം.